നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Big boss malayalam season 6-ൽ ആര് വിജയ കിരീടം ചൂടും എന്നറിയാൻ മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. Big boss ഫൈനലിസ്റ്റ് ആരാണെന്ന് അറിയാനുള്ള ആവേശത്തിലാണ് പ്രേക്ഷകർ. അവസാനഘട്ട വോട്ടിങ്ങിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ജിന്റോയും അർജുനും ജാസ്മിനും തമ്മിൽ നടന്നത്. malayalam ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഒന്നാം സ്ഥാനത്തേക്ക് ഇത്ര കടുത്ത മത്സരം നടക്കുന്നത്. jinto, jasmin Jafar, Arjun Shyam, Abhishek Sreekumar, rishi Kumar എന്നിവരാണ് അവസാന ഘട്ടത്തിൽ മത്സരിച്ച മത്സരാർത്ഥികൾ. ഇവരിൽ നിന്നും ആരാവും ബിഗ് ബോസ് കിരീടം ചൂടുക എന്നറിയാനായിരുന്നു പ്രേക്ഷകരുടെ കാത്തിരിപ്പ്. ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് big boss malayalam season 6-ന്റെ വിജയിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബിഗ് ബോസ് വിജയ കിരീടം ജിന്റോയ്ക്കാണ് ലഭിച്ചിരിക്കുന്നത്. അർജുൻ രണ്ടാമതും എത്തി. അവസാന ആഴ്ചകളിൽ ഉണ്ടാക്കിയ മുന്നേറ്റമാണ് അർജുനെ തുണച്ചത്. ജാസ്മിന് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. Big boss malayalam season 6-നെ മുന്നോട്ട് കൊണ്ടുപോയത് jasmin എന്നാണ് ആരാധകരുടെ അഭിപ്രായം. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് നൽകിയത് jasmin ആണെന്നാണ് ആരാധകരുടെ വാദം. നാലാം സ്ഥാനം കരസ്ഥമാക്കിയത് അഭിഷേകാണ്. സീസൺ 6-ലേക്ക് വൈൽഡ് കാർഡായി എത്തിയ അഭിഷേക് ടിക്കറ്റ് ടു ഫിനാലെ വിജയിച്ചാണ് ഫിനാലയിലേക്ക് യോഗ്യത നേടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ച വ്യക്തി കൂടിയാണ് Abhishek. Bigg Boss Malayalam season 6-ൽ അഞ്ചാം സ്ഥാനം സ്വന്തമാക്കിയത് rishi യാണ്. ഫിനാലെയിൽ ആദ്യം പുറത്തായതോടെയാണ് rishi അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത്. ഒരു ഘട്ടത്തിൽ ഫൈനൽ 5-ലേക്ക് എത്തില്ലെന്ന് പലരും വിധി എഴുതിയ താരങ്ങൾ ഒരാൾ കൂടിയായിരുന്നു rishi. അതേസമയം സീസണിലെ ആദ്യ ആഴ്ചകളിൽ ഏറ്റവും മോശം മത്സരാർത്ഥി എന്ന നിലയിൽ നിന്നും ഉയർന്നു വന്ന താരമാണ് jinto. ജിന്റോയുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരും രംഗത്തെത്തി. തൊലി നിറത്തിലല്ല, സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസമാണ് മനുഷ്യന് വേണ്ടത് എന്ന് തെളിയിച്ചു കാണിച്ചു തന്ന വ്യക്തി. കൂട്ടം കൂടി ആക്രമിച്ചപ്പോഴും തെറ്റുകൾ മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെട്ടപ്പോഴും ചായാൻ ഒരു തോൾ പോലും ഇല്ലാതെ സ്വന്തം ആത്മാവിനോട് ചേർന്ന് നിന്ന് സ്വയം മുറിവുണക്കിയവനാണ് jinto. അവൻ ഈ വിജയം അർഹിക്കുന്നു എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. ജയവും തോൽവിയും ആപേക്ഷികമാണ്. എങ്കിലും ഈ സീസൺ ജിന്റോയുടേത് ആയിരുന്നു. മുൻപ് നേടാൻ പറ്റാത്ത പലതും അദ്ദേഹം ഇതിനോടകം നേടി. ഭൂരിപക്ഷം ബിബി പ്രേക്ഷകർ ജിന്റോയെ നിസ്വാർത്ഥമായി ഇഷ്ടപ്പെട്ടു. ജിന്റോയുടെ നല്ലതും മോശവും അംഗീകരിച്ചു. ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞു. മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന സ്നേഹം അത് ജിന്റോയോട് പലർക്കും തോന്നിയെന്നും അവർ പറയുന്നു. നാളിതുവരെ നടന്ന സീസണുകളിൽ മനസ്സിന് ഏറ്റവും സംതൃപ്തി തന്ന ഏറ്റവും കുളിർമയേകിയ വിജയമായിരിക്കും സീസൺ 6-ൽ നാം കാണാൻ പോകുന്നത്. ഇല്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്ന് സംസാരിച്ചു നേടാൻ വരെ അറിയാതെ പലതരത്തിലുള്ള അവഗണനകൾ നേരിട്ട് സ്വപ്രയത്നത്താൽ ബിഗ് ബോസ് എന്ന വലിയ റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ വിന്നർ ആവുകയാണ് jinto എന്ന സാധാരണക്കാരനെന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നത്. ഞാനും നിങ്ങളും ബിഗ് ബോസിൽ എത്തിപ്പെടുകയും നമുക്ക് ഒത്തിരി ആരാധകർ ഉണ്ടാവുകയും അവസാനം വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്യുന്ന സ്വപ്നങ്ങൾ നമ്മളിൽ പലരും കണ്ടു കാണും. ആ സ്വപ്നത്തിൽ രസം കുറയുന്ന സമയം നമ്മൾ സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഏയ്, എന്നെ കൊണ്ടൊന്നും അതൊന്നും സാധിക്കില്ല എന്ന്. നമ്മളെ പോലെ BB ഗ്രൂപ്പിൽ പോസ്റ്റിട്ട് ഫാൻ ഫൈറ്റ് നടത്തുന്ന സാധാ പ്രേക്ഷകരുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമായിരിക്കും jinto എന്ന മനുഷ്യന്റെ വിജയമെന്നും പ്രേക്ഷകർ കുറിക്കുന്നു.